നമസ്കാരം. കുവൈറ്റിലുണ്ടായ അതീവ ദുഃഖകരമായ സംഭവം, ഒരു വലിയ തീപിടുത്തം. നിരവധി പേർ വെന്തും ശ്വാസം മുട്ടിയും ഒക്കെ മരിച്ചു. മുകളിൽ നിന്ന് ജീവൻ രക്ഷിക്കാൻ താഴേക്ക് ചാടിയവരും മരിച്ചു. കൂടുതൽ മലയാളികളാണ്. കുവൈറ്റിൽ ഏറ്റവും അധികമുള്ളതും ഒരു വേള ഇന്ത്യക്കാരാണ്, മലയാളികളാണ്. അതീവ ദുഃഖകരമായ അവസ്ഥയാണ്. നാട്ടിൽ അവരുടെ കുടുംബങ്ങൾ കണ്ണീരുമായി അവസാനമായി ആ ശരീരങ്ങൾ ഒന്ന് കാണാൻ വേണ്ടി കാത്തിരിക്കുകയാണ് കണ്ണീരോടെ. അതിൻ്റെ വാർത്തകളാണിപ്പോൾ മാധ്യമങ്ങളിലൊക്കെ നിറയുന്നത്. എന്തുകൊണ്ട് ഈ അപകടമുണ്ടായി എന്നുള്ള കാര്യം ഇന്നലെ വൈകുന്നേരം മുതൽ തന്നെ ചർച്ചയാകുന്നുണ്ട്. ഗ്യാസ് സിലിണ്ടറിലുണ്ടായ തീപിടുത്തമാണ്, ഷോർട്ട് സർക്യൂട്ടാണെന്നാണ് ആദ്യം പറഞ്ഞത്. പിന്നീട് ഗ്യാസ് സിലിണ്ടറിൽ, അടുക്കളയിലുണ്ടായ ഗ്യാസ് സിലിണ്ടറിലേക്ക് തീ പടർന്നതാണ് ഇത്തരത്തിൽ ഒരു വലിയ സംഭവം ഉണ്ടാകാൻ കാരണം. അതുപോലെ ലിഫ്റ്റ് ഉണ്ടായിരുന്നില്ല, അതുപോലെ മറ്റ് രക്ഷാമാർഗങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതായത് ഒരു മാനദണ്ഡങ്ങളും പാലിക്കാതെ, സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിക്കാതെയാണ് ആ കെട്ടിടം, 6 നിലയുള്ള കെട്ടിടം വച്ചത് എന്നുള്ളതാണ്. ഇന്നലെ കുവൈറ്റ് ആഭ്യന്തര മന്ത്രാലയത്തിലെ അധികൃതർ, മന്ത്രിയടക്കം പറഞ്ഞിരുന്നു, ഇത് ഈ കെട്ടിടം നോക്കി നടത്തുന്ന ആളുടെ, കെട്ടിട ഉടമയുടെ അത്യാർത്തിയാണ് ഇതിനൊക്കെ പിന്നിൽ എന്ന തരത്തിൽ കുവൈറ്റ് മന്ത്രി തന്നെ കാര്യങ്ങൾ വെളിപ്പെടുത്തിയിരുന്നു. ശക്തമായ നടപടി ഈ ഒരു സംഭവത്തിൽ ഉണ്ടാകും, കൃത്യമായ പരിശോധന മറ്റെല്ലാ മേഖലകളിലും നടത്തും. നമുക്കറിയാം, അറബ് നാടുകളിലൊക്കെ തന്നെ ധാരാളം നിയമലംഘനങ്ങൾ ദിവസം തോറും കണ്ടെത്താറുണ്ട്. അതായത് അവിടെ നിയമം തെറ്റിച്ചുകൊണ്ട് ഒരു തരത്തിലും അവിടെ ജീവിക്കാൻ അവിടുത്തെ സർക്കാർ സംവിധാനങ്ങൾ അനുവദിക്കില്ല. അവിടുത്തെ അവരുടെ രാജ്യത്തിൻ്റെ നിയമം, അവിടുത്തെ മാനദണ്ഡങ്ങളൊക്കെ തന്നെ കൃത്യമായി പാലിച്ചുകൊണ്ട് തന്നെ അവിടെ ജീവിക്കാൻ സാധിക്കുകയുള്ളൂ. അത് സ്വദേശികളായാലും വിദേശികളായാലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ കുവൈറ്റ് പോലെ ഒരു രാജ്യത്ത് ഈ മാനദണ്ഡങ്ങളൊക്കെ ലംഘിച്ച് ഈ കെട്ടിടം വയ്ക്കുകയും അവിടെ 200ഓളം പേരെ താമസിപ്പിക്കുകയും സകല മാനദണ്ഡങ്ങളും കാറ്റിൽ പറത്തിക്കൊണ്ട് നിയമങ്ങൾ ലംഘിച്ചുകൊണ്ട് ഇത്രയധികം ആളുകളെ അവിടെ താമസിപ്പിക്കുകയും ചെയ്തതൊക്കെ തന്നെ ഇപ്പോൾ വലിയ വിവാദമായിരിക്കുന്നു, വലിയ പരാതിയായിരിക്കുന്നു. കുവൈറ്റിൽ മുമ്പുണ്ടായ ഒരു വലിയ ദുരന്തത്തെക്കുറിച്ചും കൂടി കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിലടക്കം വാർത്തകൾ വന്നിരുന്നു. 2009 വലിയ ഒരു ദുരന്തത്തിൻ്റെ കഥയാണ് സമൂഹ മാധ്യമങ്ങളിലും ചർച്ചയാകുന്നത്. 2009 ഓഗസ്റ്റ് 15 രാത്രി ജഹ്റ ഗവർണറേറ്റിലെ ഒയൂൻ എന്ന് പറയുന്ന സ്ഥലത്തെ ഒരു കല്യാണ ചടങ്ങിനിടെ ഉണ്ടായ ഒരു ദുരന്തം. ഇതുപോലെ തന്നെ അഗ്നിബാധ. അത് അഗ്നിബാധയല്ല, അഗ്നിബാധയുണ്ടാക്കിയതാണ്, തീ കത്തിച്ചതാണ്. ഏതാണ്ട് 57 പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടത്, 100ഓളം പേർക്ക് പരിക്കേറ്റു. ഒരു സ്ത്രീയാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചത്. അത്ര ഒരു സ്ത്രീ അവനവൻ്റെ കാര്യത്തിന് വേണ്ടി അല്ലെങ്കിൽ അവനവന് പക തീർക്കാൻ വേണ്ടി ചെയ്ത ഒരു വൻ കുറ്റകൃത്യം, അത് ഇത്രയധികം പേരുടെ, സ്ത്രീകളും കുട്ടികളുമടക്കം 57 പേരുടെ ജീവനെടുത്തു എന്നത് അത്യന്തം അന്ന് ഞെട്ടിക്കുന്ന ഒരു വാർത്തയായിരുന്നു. അന്ന് നമ്മുടെ ഇന്ത്യൻ മാധ്യമങ്ങളുമൊക്കെ ആ വാർത്ത വളരെ കാര്യമായി അന്ന് ചർച്ച ചെയ്തിരുന്നു. അതായത് ഈ സ്ത്രീയുടെ ഭർത്താവ് രണ്ടാമതും വിവാഹം കഴിച്ചതിന് പ്രതികാരമായിട്ടാണ് 23 വയസ്സുള്ള നസ്ര യൂസഫ് മുഹമ്മദ് അൽ ഇനേസി എന്ന യുവതി, 23 വയസ്സേ ഉള്ളൂ, ഈ യുവതി ഈ കല്യാണ ചടങ്ങ് നടന്ന ടെൻറ്റിൽ, ഈ ഭർത്താവിൻ്റെ രണ്ടാം വിവാഹ ചടങ്ങ് നടന്ന ടെൻറ്റിൽ പെട്രോൾ ഒഴിച്ച് തീ കൊളുത്തുകയായിരുന്നു. 3 മിനിറ്റിനുള്ളിൽ ടെൻറ്റ് കത്തിച്ചാമ്പലായി. കൂടെ കുറേ മനുഷ്യരും. പുറത്തേക്കും അകത്തേക്കും കടക്കാൻ ഒറ്റ വാതിൽ മാത്രമാണ് ഉണ്ടായിരുന്നത്. സുരക്ഷാ ചട്ടങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. 500 ഡിഗ്രി സെൽഷ്യസിലേറെ ചൂടിൽ സ്ത്രീകളും കുട്ടികളും അടക്കം 57 പേരാണ് വെന്തുമരിച്ചത്. തൊട്ടടുത്ത ദിവസം അറസ്റ്റിലായ ഈ സ്ത്രീയെ, നസ്രയെ, 2017 ജനുവരിയിൽ ആ ഭരണകൂടം തൂക്കിലേറ്റി. ഇടുങ്ങിയ ഫ്ളാറ്റിൽ തിങ്ങി നിറഞ്ഞ തൊഴിലാളികൾക്ക് വൈറ്റ് സിറ്റിക്ക് തെക്ക് ഭാഗത്ത് മംഗഫ് മേഖലയിലെ 6 നിലകളുള്ള ഫ്ളാറ്റ് സമുച്ചയത്തിലാണ് തീപിടിച്ചത്. എല്ലാം ഇടുങ്ങിയ രീതിയിലുള്ള കെട്ടിടങ്ങൾ, മാനദണ്ഡങ്ങൾ പാലിക്കാതെ, സുരക്ഷാ മാനദണ്ഡങ്ങളൊന്നും പാലിക്കാതെ അവിടെ കെട്ടിപ്പൊക്കിയ കെട്ടിടങ്ങളാണ്. ഗ്ലാസ് ക്യൂബിക്കിൾ തിരിച്ച ഇടുങ്ങിയ മുറികൾ. ഇവിടെ 4-ാമത്തെ ബ്ലോക്കിലാണ് ഇന്നലെ വൻ ദുരന്തത്തിന് വഴിതെളിച്ച തീപിടുത്തമുണ്ടായത്. രാവിലെ വലിയ പൊട്ടിത്തെറിയോടെ തീ പടർന്നു പിടിക്കുകയായിരുന്നു. അതിനാൽ നല്ലൊരു പങ്ക് തൊഴിലാളികളും ഫ്ളാറ്റിൽ തന്നെ ഉണ്ടായിരുന്നു. ജോലിക്കൊന്നും ആരും പോയിരുന്നില്ല. പോകാനുള്ള തയ്യാറെടുപ്പുകളിലായിരുന്നു പലരും. പുലർച്ചെ ആയതുകൊണ്ട് പലരും ഉറക്കമെണീറ്റിരുന്നില്ല. ഗ്രൗണ്ട് ഫ്ലോറിൽ, അതായത് താഴത്തെ നിലയിൽ നിന്ന് ഉയർന്ന പുകയിൽ ശ്വാസം മുട്ടിയാണ് പലരും മരിച്ചത് എന്നാണ് റിപ്പോർട്ട്. ചിലർ താഴേക്ക് എടുത്തു ചാടി. ഗ്ലാസ് ചീളുകൾ, ഈ ക്യൂബിക്കിൾ ഗ്ലാസ് ചീളുകൾ പലരുടെയും ശരീരത്തിൽ തുളച്ചു കയറി. 196 പേർ അവിടെ താമസിച്ചിരുന്നു എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പരിക്കേറ്റ് ആശുപത്രിയിൽ കഴിയുന്ന ഇന്ത്യക്കാരിൽ ഭൂരിഭാഗവും മലയാളികളാണ്. പലരും അപകടനില തരണം ചെയ്തിട്ടില്ല എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. ഇത് അപകടം വരുത്തിവെച്ചതാണ് എന്നുകൂടി പറയേണ്ടി വരും. നേരത്തെ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു സുരക്ഷാ മാനദണ്ഡങ്ങളും ഇല്ലാതെ, ഫയർ ഡക്റ്റോ മറ്റ് കാര്യങ്ങളോ ഇല്ലാതെ, ഫയർ എസ്കേപ്പ് സിസ്റ്റം ഇല്ലാതെ, തീ കെടുത്താനുള്ള മറ്റ് ഉപകരണങ്ങളൊന്നുമില്ലാതെ, എന്തിന് ഒരു ലിഫ്റ്റ് പോലുമില്ലാതെ ഇടുങ്ങിയ കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കി അവിടെ പാവപ്പെട്ട അന്യ നാട്ടുകാരായ താമസക്കാരെ താമസിപ്പിച്ചിരുന്നു എന്നത് അത്യന്തം ഗുരുതരമായ വിഷയമായിട്ടാണ് കുവൈറ്റ് ആരോഗ്യ മന്ത്രാലയവും കുവൈറ്റിൻ്റെ സുരക്ഷാ ചുമതലയുള്ള മന്ത്രാലയങ്ങളും, എന്തിന് കുവൈറ്റ് അമീർ പോലും പറയുന്നത് അങ്ങനെയാണ്. ഇത്തരത്തിൽ ഒരു അപകടം കുവൈറ്റ് പോലെ ഒരു രാജ്യത്ത് ഉണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ഭുതമാണ്. നേരത്തെ ഉണ്ടായ സ്ത്രീ കത്തിച്ചത് ആ സ്ത്രീ തന്നെ കത്തിച്ചതാണ്. ഒരു ടെൻറ്റിന് തീയിട്ട് 57 പേരെ കൊന്നതാണ് എന്ന് തന്നെ പറയാം. ഇവരെ തൂക്കിലേറ്റുകയും ചെയ്തു. അത് അവർ മനഃപൂർവ്വം വരുത്തിയതാണ്. ഇത് ഒരപകടമുണ്ടാകുമ്പോൾ, നമ്മൾ ചിന്തിക്കാതിരിക്കുമ്പോൾ, ഒരപകടം വരുമ്പോൾ അത് എങ്ങനെ അതിൽ നിന്ന് രക്ഷപ്പെടണം, അതിനുവേണ്ട സുരക്ഷാ മാർഗങ്ങൾ, സുരക്ഷാ ക്രമീകരണങ്ങളൊന്നും തന്നെ പാലിക്കാതെയല്ലേ ഇത് കെട്ടിപ്പൊക്കിയത്? അതൊരു തരത്തിൽ അത്യാഗ്രഹമല്ലേ? ഇത്രയധികം ആളുകളെ ഇവിടെ തിങ്ങി നിറഞ്ഞ് പാർപ്പിച്ചതിൻ്റെയൊക്കെ ഫലമായിട്ടല്ലേ ഈ മരണസംഖ്യ ഉയരാനുള്ള സാധ്യത അല്ലെങ്കിൽ ഉയരാനുള്ള കാരണം എന്നാണ് കുവൈറ്റ് മന്ത്രാലയങ്ങളും അത് വിലയിരുത്തുന്നത്. തീർച്ചയായിട്ടും ശക്തമായ പരിശോധനകളും ശക്തമായ നിരീക്ഷണങ്ങളും ഇതുമായി ബന്ധപ്പെട്ട് കുവൈറ്റിൻ്റെ വിവിധ മന്ത്രാലയങ്ങളും ഏജൻസികളും നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു തരത്തിലും ഇത്തരം സംഭവങ്ങൾ ഇനി ആവർത്തിക്കരുത്. അതിനുവേണ്ട എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് മാത്രമേ ബഹുനില കെട്ടിടങ്ങൾ പണിയാവൂ, അവിടെ ആളുകളെ താമസിപ്പിക്കാവൂ. നിരവധി പേർ, നമ്മുടെ മലയാളികളടക്കം എത്ര പേർ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് താമസിക്കുന്നുണ്ട് ഗൾഫ് രാജ്യങ്ങളിലൊക്കെ തന്നെ. അവരെല്ലാം ചെറിയ ചെറിയ മുറികളിലായിരിക്കും. പക്ഷേ അതിനുവേണ്ട സുരക്ഷാ ക്രമീകരണങ്ങളും മറ്റു കാര്യങ്ങളും സുരക്ഷാ നിയന്ത്രണ സംവിധാനങ്ങളുമൊക്കെ ഒരുക്കിയിട്ടുണ്ടാകും. പക്ഷേ ഇവിടെ ഒന്നും തന്നെ ഇല്ലായിരുന്നു എന്നത് അത്യന്തം ഗുരുതരമായ ഒരു വിഷയം തന്നെയാണ്. kuwait ഈ വിഷയത്തിൽ ശക്തമായ നടപടിയാണ് എടുക്കാൻ ഇപ്പോൾ ഉദ്ദേശിക്കുന്നത്. കഴിഞ്ഞ ദിവസം അത് മന്ത്രാലയം ഔദ്യോഗികമായി തന്നെ അത് പറയുകയും ചെയ്തു. kuwait അമീറും കുവൈറ്റിൻ്റെ ഭരണാധികാരിയും ഈ കാര്യം വ്യക്തമായി വെളിപ്പെടുത്തിയിട്ടുണ്ട്. ഇനിയും ഒരിക്കലും ഇത്തരം അപകടങ്ങൾ ആവർത്തിക്കാതിരിക്കട്ടെ, ആർക്കും ജീവൻ നഷ്ടപ്പെടാതിരിക്കട്ടെ. എത്രയോ പേർ കഷ്ടപ്പെട്ട് സ്വന്തം വീടിന് വേണ്ടിയും നാടിനു വേണ്ടിയും നാടും വീടും ഉപേക്ഷിച്ച് ഉറ്റവരെയും ഉടയവരെയും ഉപേക്ഷിച്ച് പ്രവാസ ലോകത്ത് പ്രത്യേകിച്ചും കുവൈറ്റിൽ ധാരാളം മലയാളികളുണ്ട്. എത്രയോ പേർ സാധാരണ ജോലി ചെയ്യുന്നവരുണ്ട്, ഉയർന്ന ജോലി ചെയ്യുന്നവരുണ്ട്, സാധാരണ കൂലിപ്പണി ചെയ്യുന്നവരുണ്ട്. അവരൊക്കെ സ്വന്തം കുടുംബത്തിനെയും സ്വന്തം നാടിനെയും രക്ഷിക്കാനായി അവരെ കരകയറ്റാനായി പോകുന്നവരാണ്, പോയവരാണ്. അവർക്കൊക്കെയാണ് ഇത്തരത്തിൽ ജീവൻ നഷ്ടപ്പെടുന്നത് എന്നത് അത്യന്തം ഹൃദയഭേദകമായൊരു കാര്യം തന്നെയാണ്. ഒരിക്കലും ഇത്തരം ദുരന്തങ്ങൾ, ചെറിയ ദുരന്തങ്ങൾ വലുതായാലും ചെറുതായാലും ഒന്നും ആവർത്തിക്കാതിരിക്കട്ടെ. അതിനുവേണ്ട മുൻകരുതൽ നടപടികളൊക്കെ തന്നെ ഇപ്പോൾ കുവൈറ്റും മറ്റ് അറബ് രാജ്യങ്ങളുമൊക്കെ തന്നെ അന്വേഷണവും മറ്റു കാര്യങ്ങളുമൊക്കെ ദ്രുതഗതിയിൽ തുടങ്ങിക്കഴിഞ്ഞു. അവർ അതിന് വേണ്ട നിയന്ത്രണ സംവിധാനങ്ങളൊക്കെ തന്നെ എടുക്കും എന്ന് തീർച്ചയായിട്ടും നമുക്ക് പ്രതീക്ഷിക്കാം.